ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ജെറമിയ ഇരുപത്തിമൂന്ന് ഇരുപത്തിയൊൻപത്. എൻ്റെ വചനം അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയുമല്ലേ കർത്താവ് ചോദിക്കുന്നു. ദൈവത്തിൻ്റെ വചനം അഗ്നി പോലെ പാറയെ തകർക്കുന്ന കൂടം പോലെ ജീവിതത്തിലേക്ക് എത്തുമ്പോൾ എന്നിലെ അശുദ്ധിയെല്ലാം ആ അഗ്നിയിൽ കത്തിച്ചാമ്പലാവുകയാണ്. പാറ പോലെയുള്ള ഹൃദയം തകർക്കപ്പെടുകയാണ്. അവിടെ മാംസളമായ ഒരു ഹൃദയം സൃഷ്ടിക്കപ്പെടുകയാണ്. ദൈവത്തിൻ്റെ വചനമെത്തുമ്പോൾ എൻ്റെ മനോഭാവങ്ങൾക്ക് മാറ്റങ്ങളുണ്ടാകും. ഞാൻ വിശുദ്ധീകരിക്കപ്പെടും. തിരുവചനം സ്വീകരിക്കുമ്പോൾ ഒരു മനുഷ്യൻ അത്ഭുതമായി മാറുകയാണ്. വിശ്വസിച്ചവർ സൗഖ്യപ്പെട്ടു. ദൈവവചനം കേട്ടവർ ആത്മാവിനാൽ നിറഞ്ഞു. അവരിൽ രൂപാന്തരീകരണങ്ങളുണ്ടായി. അവർ പുതിയ സൃഷ്ടികളായി മാറി. നമുക്കും സ്വീകരിക്കാം, വിശ്വസിക്കാം ദൈവവചനത്തെ. ഇരുതലവാളിനേക്കാൾ മൂർച്ചയേറിയ ദൈവത്തിൻ്റെ വചനം നമ്മിലേക്കെത്തുമ്പോൾ നമ്മിലും പുതിയ അനുഭവങ്ങൾ ഉണ്ടാകും. നാമും പുതിയ സൃഷ്ടികളായി മാറും. അവിടുന്ന് ചോദിക്കുന്നു, എൻ്റെ വചനം അഗ്നി പോലെയല്ലേ, പാറയെ തകർക്കുന്ന കൂടം പോലെയല്ലേ? കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.